ഇപ്പൊ ഈ കോഴി ചാവാറായിക്കണ്. ഇന്നാളത്തെ കോഴി ഇപ്പുള്ള കാരണം രക്ഷപ്പെട്ട്.
വീട്ടിൽ നിങ്ങളെ വീട്ടിൽ കോഴിനെ വളർത്തുന്നുണ്ടെങ്കിൽ കോഴിക്ക് വല്ല അസുഖം വന്നു കഴിഞ്ഞാൽ ഞാനൊരു കാര്യം പറയണ്ടേ, ഒരു തമാശ എടുക്കരുത് കേട്ടോ. കുറച്ച് ആ വീഡിയോ നിങ്ങൾ കാണണം, കാരണം നിങ്ങൾക്കൊരു ഗുണം ചെയ്യും. അതുകൊണ്ടാണ് പറഞ്ഞത്. കാരണം വീട്ടിൽ എല്ലാവരും കോഴി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു സ്വപ്നമാണ്, ഒരു സംഭവമാണ്. നമുക്ക് എപ്പോഴെങ്കിലും ഒരു കോഴിമുട്ട നാലെണ്ണം കിട്ടുമ്പോൾ രാവിലെ ചിലർ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ആ കോഴിൻ്റെ കൂട്ടിലേക്കൊക്കെ ഒന്ന് പോയി നോക്കിയുമ്പോൾ കോഴി അവിടെ മുട്ട രണ്ട് മൂന്നാലൊക്കെ കോഴിമുട്ട മുട്ട രണ്ട് മൂന്നാലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഇട്ട് ഉണ്ടാക്കി വെക്കല്ല, ഇട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ആ ഒരു സന്തോഷമാണ്. സുബഹി നിസ്കാ സുബഹി നമസ്കാരം കഴിഞ്ഞ് ചിലർ അമ്പലത്തിൽ പോണവരാണോ, എന്നാൽ അമ്പലത്തിൽ പോയി ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കും, ചിലർ വീട്ടിൽ പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ച് വന്നു കഴിഞ്ഞാൽ അവിടെ കോഴിക്കൂട്ടി പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കന്നുകാലികളുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങൾക്ക് അവരെ അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ് മനസ്സിൽ. എൻ്റെ വീട്ടിൽ ഒരുപാട് കോ ഒരുപാടില്ല, ഒരു അഞ്ചെട്ട് കോഴിയുണ്ട്. അവിടെ കോഴിക്കൂടൊക്കെ ഉണ്ട്. വലിയ കോഴിക്കൂട് കുറച്ച് പൈസ ചിലവാക്കിയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് വിട്ടായിരുന്നു, കണ്ടിട്ടുണ്ടാവും, അതിൻ്റെ യൂട്യൂബിലുണ്ടാവും എൻ്റെ. പിന്നെ ഞാനീ പറയാനുള്ള കാരണം എന്താ പറയുക, ഞാനീ പറയാനുള്ള കാരണം എന്താ, ഇപ്പോഴെ ഒരു രണ്ട് കൊല്ലം മുന്നേ, രണ്ടോ രണ്ടര രണ്ട് കൊല്ലം രണ്ടര കൊല്ലം മുന്നേ ഒരു പൂവൻ കോഴിയുണ്ട്. അതിന് അത് കുറേ കൊല്ലത്തോളം അയക്കണേ എൻ്റെ അടുത്ത്, രണ്ട് കൊല്ലത്തിൻ്റെ മീതെ മുട്ട അയക്കണേ, രണ്ടര കൊല്ലം നല്ല കോഴിയായിരുന്നു. ആ കോഴിക്ക് പെട്ടെന്ന് ഒരു തൂക്കം സംഭവിച്ച്, എന്താണ് അതിന് സംഭവിച്ചെന്ന് എനിക്കൊരു മനസ്സിലാവില്ല. അങ്ങനെ കോഴി കുഴപ്പമൊന്നുമില്ല, കോഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു പോയി നടന്നുകൊണ്ടിരുന്ന കോഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറമ്പിലേക്കൊക്കെ നടന്നിട്ട് ഓരോ ഓരോന്ന് കൊത്തി തിന്നിരുന്ന കോഴിയാണ്. പെട്ടെന്ന് കോഴിക്ക് സുഖമില്ലാതെ നല്ലൊരു കോഴിയേ അത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. നമ്മൾ അത്രയും നോക്കി വളർത്തിയല്ലേ, എന്താണെന്നറിഞ്ഞാൽ പിന്നെ കോഴിക്കൊരു മണം, എന്ത് മണം എന്ന് അറിഞ്ഞാൽ ഒരു ജാതി വൃത്തികെട്ട കെട്ട മണം, കോഴിയുടെ മണം. എവിടെയാണ് കോഴിക്ക് എന്താ സംഭവിച്ചിരിക്കണമെന്ന് അറിഞ്ഞാൽ കോഴി കുഴപ്പമില്ല, വയസ്സ് സുഖമില്ല, എന്തോ ഒരു അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല, അല്ല പറ്റ തൂക്കമില്ല, തീരും വയ്യ കോഴിക്ക്. എന്നാൽ വൃത്തികെട്ട മണം, എന്താണ് സംഭവം എനിക്ക് മനസ്സിലായി. എവിടുന്നാണ് ഈ കോഴിയുടെ മേത്തുനിന്ന് മണം വരുന്നതെന്ന് അറിഞ്ഞില്ല. ഒരുപാട് ഞാൻ നോക്കി, എൻ്റെ വീഡിയോ കണ്ടുപോകാനാകുമ്പോൾ നിങ്ങൾക്ക് വൃത്തി ഒരു ഒരു മടുപ്പാണ്. അപ്പം ഞാൻ ലാസ്റ്റ് എന്ത് ചെയ്ത് കോഴിൻ്റെ അവിടൊക്കെ നോക്കുമ്പോൾ ലാസ്റ്റ് പിന്നെ പിന്നെ നല്ല മണം വരുന്നുണ്ട്. എവിടുന്നാണ് ഈ കൊണ്ട് കോഴിനെ പിടിച്ചിട്ട് ഇവിടൊക്കെ നോക്കി എവിടെയാണ് ഈ മണം വരുന്നത് നോക്കുമ്പോൾ കോഴിയുടെ ചന്തിൻ്റെ അവിടെ കെട്ട മണം. അപ്പം എന്താണ് ചന്തി ചീഞ്ഞിട്ടേ ചന്തിൻ്റെ ആ ഭാഗത്ത് ശകര ഇവിടെ ഒരു ഒരു ക്യാൻസർ വന്നിക്കണേ. ആ ഭയങ്കര അറിയണില്ല, കാരണം കോഴിക്ക് ചിറക് കൂടുതലായ കാരണം അതിൻ്റെ ഉള്ളിൽ. അപ്പോഴാണ് ഞാൻ എൻ്റെ പെണ്ണുങ്ങളോട് പറഞ്ഞു, എടി കോഴിയുടെ ചന്തിൻ്റെ അവിടെ വന്നിട്ട് നല്ല മണ മണമെടുക്കണേ, വൃത്തികെട്ട മണം, എടി എന്താടി ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇക്കാച്ചൊരു സമാധാനമില്ല, നല്ലൊരു കോഴിയാണ്, ഞാൻ കൂടുതൽ നീട്ടി കൊണ്ടുപോകണില്ല. ഈ സാധനത്താ ഇത് കൊതുവിനെ അടിക്കണ മരുന്നാണ്, ഇതൊക്കെ വിഷമുള്ള സാധനം. ഇത് ഞാൻ ഏതായാലും കോഴി ചത്ത്, ഇനിയിപ്പോൾ കോഴി ചാവാൻ പോവാണ്, ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ, ഇനി കോഴി ലോകത്തോട് വിട പറയാൻ പോവുകയാണെന്ന് ഞാൻ വിചാരിച്ച്. കാണിച്ചാൽ ഇനിയിപ്പോൾ എന്തായാലും ഇതൊന്നും അങ്ങനെ അടിക്കാൻ പാടില്ല, ഇതൊരു വിഷമാണ്. ഇതൊക്കെ ഉറുമ്പ്, ഇതിന് ഉറുമ്പിനും ഈ കൊതിനൊക്കെ അടിക്കണ സാധനം. ഞാൻ വിചാരിച്ചു ഏതായാലും കോഴി ഏതായാലും ചാവും പോലെ. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ചന്തിമിൻ്റെ അവള് അവിടെ എന്താ ഇത്, ഞാൻ എൻ്റെ പെണ്ണുങ്ങളോട് പറഞ്ഞ് എടി ചോദിച്ചു വെള്ളം കൊണ്ടായോ ചുടുവെള്ളം കൊണ്ടായോ കുറച്ച് ഉപ്പിട്ടിട്ട് കൊണ്ടായോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്ത് ആദ്യം ഈ ചന്തിൻ്റെ അവിടെ ചന്തിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ചെറിയൊരു ഒരു ഒരു മുറി വന്നിക്കണം വൃത്തിയ ജാതി ഇതായിട്ട്. ഞാനിതാണ്ട് ഇതാണ്ട് അടിച്ചു കൊടുത്ത നല്ല ഏതായാലും ചാവ് വെച്ചാണ്ട് ചാവട്ടെ വിചാരിച്ചിട്ട് അങ്ങോട്ട് അടിച്ചു കൊടുത്തിട്ട് കുറേ കണ്ട് വെച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നാണ്ട് പുഴുങ്ങനെ വരണേ. പിന്നെ അടിച്ചു കൊടുത്ത് ഏതായാലും കോഴി അതൊക്കെ ചാവ് വെച്ച് ചാവട്ടെ. ഇതെന്താ ചെയ്യുക, കോഴിക്ക് തീരെ വയ്യാതായിക്കണം. അടിച്ചു കൊടുത്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുഴു റബ്ബാണ് അള്ളാഹിനെ റസൂലിനെ സത്യം പറഞ്ഞത് ഉണ്ടായ സംഭവമാണ്. അല്ല ഞാൻ നുണ പറഞ്ഞല്ല. കാണുമ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പൊട്ടത്തരം വിളിച്ച് പറയാൻ നിങ്ങൾക്ക് തോന്നും, അതൊന്നല്ല. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുഴുങ്ങനെ വരണേ. ലാസ്റ്റ് ചുടുവെള്ളം കൊണ്ട് ഉപ്പിട്ടിട്ട് അതിൻ്റെ ചന്തിൻ്റെ ഭാഗമൊക്കെ നല്ല കഴുകി അവിടെ അവിടെ ചിറകിൻ്റെ അവിടെ നിന്നൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എന്നിട്ട് പിന്നെ ഞാൻ ഡെറ്റോൾ ഉണ്ടല്ലോ, ഡെറ്റോളിൻ്റെ മുകളിൽ തുണി വെച്ചിട്ട് അതിൽ മരുന്ന് വെച്ചിട്ട് പിന്നെയും ചുടുവ കഴുകി വൃത്തിയാക്കിയിട്ട് വീണ്ടും അടിച്ചു കൊടുത്ത് ഓരോ പുഴു ഇങ്ങനെ വരിക അതിൻ്റെ ഉള്ളിൽ നിന്ന്. പടച്ചോനെ, അങ്ങനെ ഞാൻ മൂന്ന് ദിവസം ഞാൻ ഉണ്ടായ കാരണം ആ കോഴിയുടെ ജീവൻ തിരിച്ചിട്ടി. ഞാൻ ഇത് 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 വിഷമാണ്. ഞാൻ വിചാരിച്ചു ഏതോ കൂടെ പറഞ്ഞു കോഴി ചാവ് വെച്ചാണ് ചാവട്ടെ, കുണ്ടിമ മരുന്നടിച്ചിട്ട് വിഷമുള്ള മരുന്നടി കയറ്റി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ അങ്ങനെ അടിച്ചു കൊടുത്ത് അവസാനം കോഴി പടച്ചോൻ്റെ വേണ്ട കൊണ്ട് കോഴിയായിട്ട് പഴയ രൂപത്തിലേക്ക് തിരിച്ചു വന്നു. റബ്ബിനെ സ്തുതിക്കുകയാണ്. എന്നിട്ടിപ്പോൾ കോഴി കുറേ മാസം ഓടി, ഒരു കുഴപ്പമുണ്ടായില്ല. അവസാനം പിന്നെ കുഴപ്പമില്ല, ഒരുപാട് മാസമായിട്ട് കോഴിനെ വീണ് പിന്നെ ഞങ്ങൾ അറുത്ത് തിന്നും ചെയ്ത്. കാരണം വെച്ചാൽ പിന്നെ രോഗം മാറിയല്ലോ. കുറേ മാസം വരെ കോഴിക്ക് ഒരു കുഴപ്പമില്ല, കോഴി നല്ല ഹാപ്പിയായി നടക്കൽ തുടങ്ങി. ഇപ്പം ഇതാ വീട്ടിലൊരു കോഴി ഇതാ വേറെ പെണ്ണുങ്ങൾ വിളിച്ചിട്ട് ഇപ്പം ഇന്ന് ഇരുപത്തിനാലാം തീയതി ഇരുപത്തി മൂന്നാം തീയതി ഒരു കോഴി നല്ലൊരു തൂക്കമുള്ള കോഴി. അതിപ്പോൾ ഞാൻ പറഞ്ഞ എടി അതിനെ എവിടെയെങ്കിലും മണമുണ്ടോ നോക്കുന്ന പറഞ്ഞു. അത് ചന്തിയൊക്കെ മണത്ത് നോക്കുകയല്ലേ. ഓളിന്നോട് നാല് ചെയ്താലേ നിങ്ങളിപ്പോൾ ഈ തൊള്ള തോന്നി വർത്താനം. ഞാൻ പറഞ്ഞു തൊള്ള തോന്നി വർത്താനല്ലടി, ഇതൊക്കെ ഉള്ള സംഭവം. നാളെ ഞാൻ കോഴിനെ കണ്ടല്ലോ, അവിടെ ഒന്ന് മണത്തൊക്കെ എവിടെയെങ്കിലും കോഴിക്കൊരു അസുഖം ഉണ്ട്. അപ്പോൾ കോഴിക്കൊരു അസുഖമില്ല, കോഴിക്കൊരു അസുഖമില്ല. കോഴിക്കൊരു അസുഖം എന്ന് വെച്ചാൽ കോഴി തൂക്കം വന്നിക്കണ്, കനം കൊണ്ടാണ് എന്താ കോഴി ഇങ്ങനെ അയക്കണേ. അപ്പം ഞാൻ പറഞ്ഞു അതിന് എന്തെങ്കിലും മരുന്നൊക്കെ കൊടുക്കുക, വല്ല ഗുളിക എന്തെങ്കിലും ഒരു അരപ്പൊട്ട് കൊടുത്തിട്ടെങ്കിലും അതിനെ കഞ്ഞിൻ്റെ വെള്ളം കഞ്ഞി പസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കോഴി പഴയ രൂപത്തിൽ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇളനീന് ആൾ വന്നേ, കസ്റ്റമർ വന്നേ, അതാണ്ടായത്. അപ്പം ഞാൻ ആ കട്ടാക്കി കട്ടാക്കി വെച്ചേക്കായിരുന്നു. അപ്പോൾ കോഴിക്ക് ഇപ്പോൾ ഒരു കുഴപ്പം ഇങ്ങനെ സുഖമില്ല. പക്ഷെ ഞാൻ ഗുളിക കൊടുക്കുന്നുണ്ട്, എന്തോ ഒരു ചെറുതായിട്ടൊരു സമാധാനം ഉണ്ടെന്നും പറയണ്ടായി. എപ്പോഴാണ് അവ കണ്ണടയുക? ഞാൻ അവിടെ ഉണ്ടെങ്കിൽ അവരെ മിണ്ടാപ്രാണികളൊക്കെ നല്ല രീതിയിൽ നോക്കി. എൻ്റെ വാപ്പൊക്കെ വളരെ കന്നുകാലികളൊക്കെ വളർത്തി കൊണ്ടിടക്കണതാണ്. അത്രയും എൻ്റെ വാപ്പ ഭയങ്കര എരുമുണ്ടായിരുന്നു, പൈക്കൾ പൈക്കളുണ്ടായിരുന്നു, അതിനൊക്കെ കോഴി ഉണ്ടായിരുന്നു. ഒക്കെ എൻ്റെ വാപ്പ കൃഷി ഇതൊക്കെ കൊണ്ടിടക്കണ ആളാ. വാപ്പൊക്കെ എത്ര വർഷമായി എന്നറിയോ? വാപ്പ ഞങ്ങൾക്കൊരു അഞ്ചാറ് വാപ്പക്കന്നെ നാലഞ്ച് നാല് ഏക്കർ സ്ഥലമുണ്ട്. ഉമ്മാക്കന്നെ വല്യപ്പ കൊടുത്ത രണ്ട് ഏക്കർ സ്ഥലമുണ്ട്. അതൊക്കെ വാപ്പ അത്രയും കൃഷി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പറമ്പിൽ പുല്ലും അത് ഇതൊക്കെ അരിഞ്ഞിട്ടും പറമ്പ് നോക്കിയിട്ടും കന്നുകാലികളെ നോക്കിയിട്ടും വൃക്ഷങ്ങൾക്ക് വെള്ളം നനച്ചു കൊടുത്തിട്ടും അങ്ങനെ പച്ചക്കറി ഉണ്ട് അങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് എൻ്റെ വാപ്പ. എൻ്റെ വാപ്പയുടെ പേര് മൊയ്തീനാജി എന്നാണ്. അപ്പോൾ ഞങ്ങൾ ഞാൻ കുറ്റിപ്പുറം മറവഞ്ചേരി ഉള്ളതാണ്. പക്ഷേ ഞങ്ങൾ നാല് ആൺകുട്ടികളുണ്ടല്ലോ, എൻ്റെ നാല് പെങ്ങന്മാരുണ്ട്. ഒക്കെ നല്ല ചോര നീര് അധ്വാനിക്കും. കാരണം വാപ്പ അങ്ങനെ ചെറുപ്പം മുതൽ അധ്വാനിച്ച് ഉമ്മ അതെ ഉമ്മക്ക് ഞങ്ങളെ വാപ്പ ബോംബെയുള്ള സമയത്തൊക്കെ പറമ്പിൽ കൂടുതൽ പറഞ്ഞില്ല. അങ്ങനെയൊക്കെ പറയുമ്പോൾ വീഡിയോ കാണൂല ആൾക്കാർ. അന്നൊക്കെ ഉമ്മക്ക് വളരെ കഷ്ടപ്പെട്ട ആളാണ്. കാരണം പാടത്ത് പണിക്കാരുള്ളപ്പോഴും പുഞ്ചപ്പണിയും കൃഷി പുഞ്ചപ്പണി ഇതൊക്കെ ഉള്ള സമയത്തും അതുപോലെ ഞാറ് നടണ സമയത്തും അതുപോലെ അവിടുന്ന് കറ്റ കറ്റ കെട്ടിക്കൊടുത്തിട്ടും അങ്ങനെ ഒരുപാട് ദുരിതം അനുഭവിച്ച ഉമ്മയാണ് എൻ്റെ അമ്മ. ഞാൻ ഉമ്മാനെപ്പോഴും പൊന്നു പോലെ നോക്കണ്ടിട്ടാ. ഉമ്മാക്കും ഉപ്പാക്കും എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ ആ സ്പോട്ടിൽ ഞാൻ അവിടെ മാസം മാസം ഉമ്മാക്ക് ഞാനൊരു മൂവായിരം നാലായിരം രൂപ എൻ്റെ ഭാഗമായിട്ട് വിട്ടു കൊടുക്കും. ഉപ്പാക്ക് വേറെ തന്തനെയും തള്ളേനെ ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല. കാരണം അവരൊക്കെ അവരെ അവരൊക്കെ വേദന എന്താണെന്ന് നമ്മൾ കണ്ടു വളർന്നതാണ്. ഇൻഷാ അള്ളാ അവിടെ പോലീസുകാരെന്തോ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ശരി, അപ്പോൾ കോഴിക്കളെ വളർത്തിക്കോളി. അങ്ങനെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ എന്താണ്ട് അടിച്ചോളി. ഏതായാലും കോഴി ചാവാൻ പോവല്ലേ, എന്നാൽ പിന്നെ അങ്ങട് അടിച്ചു കൊടുത്താളി. വരുന്നിടത്ത് വെച്ച് കാണാം. എൻ്റെ കോഴി അന്ന് രക്ഷപ്പെട്ടു. ഞാൻ വെക്കണ അവിടെ എന്തോ പോലീസുകാരെ പ്രശ്നം കാണിക്കും, എന്തോ ആരൊക്കെ വന്ന് അവിടെ എന്തൊക്കെ പ്രശ്നം കാണുന്നു. Okay bye. അപ്പം ഇന്ന് ഇരുപത്തിനാലാം തീയതി വീഡിയോ, ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഓക്കെ.